കോഴിക്കോട് തിരുവമ്പാടിയിൽ ലീഗ് വിമതരുടെ നേതൃത്വത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. ഗ്ലോബൽ കെ എം സി സി പ്രവർത്തകരാണ് നേതൃത്വത്തിന്റെ വിലക്ക് ലംഘിച്ച് പരിപാടി സംഘടിപ്പിച്ചത്.
മുസ്ലിം ലീഗ് നേതൃത്വത്തെ വെല്ലുവിളിച്ചാണ് തിരുവമ്പാടിയിൽ G C C K M C C സംഗമം സംഘടിപ്പിച്ചത്. ലീഗ് നേതൃത്വം പരിപാടിക്ക് അനുമതി നിഷേധിച്ചിരുന്നു. പരിപാടിക്ക് ലീഗുമായി ഒരു ബന്ധവുമില്ല എന്ന് മുസ്ലിം ലീഗ് തിരുവമ്പാടി നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതികരണവും പുറത്തുവിട്ടിരുന്നു. അതിന് പിന്നാലെയാണ് യു ഡി എഫ് ഭരിക്കുന്ന തിരുവമ്പാടി പഞ്ചായത്തിലെ ലീഗിന്റെ മെമ്പറും വൈസ് പ്രസിഡന്റുമായ അബ്ദുൾ റഹ്മാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. നേതൃത്വത്തെ ശക്തമായി താക്കീത് ചെയ്തായിരുന്നു ഉദ്ഘാടകന്റെ പ്രസംഗം.
ഇത് കേൾക്കുമ്പോ നാളത്തെ ചന്ദ്രികയിലും കെ എ അബ്ദുറഹിമാൻ ഒരുപക്ഷെ പുറത്തായിരിക്കും. പക്ഷേ ആദർശം വിട്ടുകൊണ്ട് ഒരിക്കലും ഞങ്ങൾ മുന്നോട്ട് പോകാൻ തയ്യാറല്ല. ഗ്രാമപഞ്ചായത്തിന്റെ ജനപ്രതിനിധിയായി കടന്നു വന്നത് ഓടും പൊളിച്ചിറങ്ങി വന്നവരല്ല. നിങ്ങളെപ്പോലെയുള്ള പാവപ്പെട്ട മുസ്ലിം ലീഗുകാരുടെ വോട്ടുകൾ വാങ്ങിക്കൊണ്ടാണ്, ജനാധിപത്യ വിശ്വാസികളുടെ വലിയ പിന്തുണ നേടിക്കൊണ്ടാണ് ഞങ്ങളൊക്കെ അധികാരത്തിൽ വന്നത്. നമ്മുടെ വരാൻ പോകുന്ന നാല് മാസത്തിന് ശേഷം വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ പോയാൽ എന്തായിരിക്കും സ്ഥിതി എന്ന് നേതാക്കന്മാരൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വിമതശക്തി തെളിയിക്കുന്ന രീതിയിലായിരുന്നു പരിപാടി. നേതൃത്വത്തെ പരസ്യമായി വെല്ലുവിളിച്ച് ഒരു വിഭാഗം പ്രവർത്തകർ സംഘടിപ്പിച്ച പരിപാടിയിലൂടെ ലീഗിനുള്ളിലെ അസ്വാരസ്യങ്ങൾ ആണ് പുറത്തുവരുന്നത്. Kairali News, Kozhikode.